ഇതാണ് Tibetan singing bowl. Sound healing തെറാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത്. സൗണ്ട് ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു ടിബറ്റൻ ടെക്നോളജിയാണ്. ടിബറ്റൻ ബുദ്ധ സന്യാസിമാർ അവരുടെ മൊണാസ്ട്രികളിൽ അവരുടെ മനസ്സിനെ ഉയർത്തി നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജി. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് തന്നെ അറിയില്ല എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്നുള്ളത്. ചില ആൾക്ക് സാമ്പത്തികമായിരിക്കാം, ചില ആൾക്ക് റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലെ ബുദ്ധിമുട്ടുകൾ, പല ആളുകളുമായിട്ടുള്ള ബിസിനസ് പ്രോബ്ലംസ്. ഈ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതിനകത്ത് പരിഹാരമുണ്ട്. സാധാരണ എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, നമുക്കൊരു ശരീരവും ഒരു മനസ്സും ഒരു ആത്മാവാണുള്ളത്. എന്നാൽ ഒരു മനസ്സ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ആളുകൾക്കും ഉണ്ട്. ഈ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഞ്ച് ഓഫ് തോട്ടാണ്, അതായത് ഒരു കൂട്ടം ചിന്തകൾ മാത്രമാണ്. ഈ ചിന്തകളാണ് നമ്മളെ ഇവിടെ നയിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കതൊരു വിശ്വസിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. നമ്മൾ ഓരോ ചിന്തകൾ ചിന്തിക്കുന്നതനുസരിച്ച് കൊണ്ടാണ് നമ്മുടെ ഈ ജീവിതം മുമ്പോട്ട് പോകുന്നത്. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതാണ് നമ്മൾ നാളെ. നമ്മൾ ഇപ്പോൾ ഇന്നത്തെ കറണ്ട് സിറ്റുവേഷൻ നമ്മൾക്ക് ചിന്തിക്കാം, ഇന്നലെ നടന്നത് ചിന്തിക്കാം, നാളത്തെ കാര്യങ്ങളും നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ന് കറണ്ട് മൊമെൻറ്റിൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതാണ് നാളെ. നിങ്ങൾക്കത് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നിരിക്കാം, പല ആളുകൾക്കും അത് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്ന ഈ ടെക്നിക്ക് എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ആ ചിന്തകളെയാണ്. ആ ചിന്തകളെ കൺട്രോൾ ചെയ്തുകൊണ്ട് അതിനെ ക്രോഡീകരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ചിന്തയാണോ ആവശ്യമില്ലാത്ത ചിന്തയാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമില്ലാത്തതിനെ അത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുകയും ആവശ്യമുള്ളതിനെ മാത്രം നിങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഓരോ ഫ്രീക്വൻസിയാണ് ഓൾറെഡി ഉള്ളത്. നമ്മുടെ ശരീരത്തിന്, ഭൂമിക്കും എല്ലാത്തിനും ഒരേ പല ഫ്രീക്വൻസികളും ഉണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓരോ അവയവങ്ങളും ഓരോ ഫ്രീക്വൻസി ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഓരോ അവയവത്തിനും പ്രത്യേകം ഫ്രീക്വൻസികളുണ്ട്. ഇത് ഫ്രീക്വൻസി വിട്ട് പുറത്തേക്ക് പോകുമ്പോഴാണ് ശരീരത്തിന് പല അവസ്ഥകളുണ്ടാകുന്നത്, ആരോഗ്യ അനാരോഗ്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മൾ ടിബറ്റൻ സിംഗിങ് ബോളിൻ്റെ ഫ്രീക്വൻസി ഉപയോഗിച്ച് നമ്മളുടെ ശരീരത്തിനെ സുഖപ്പെടുത്താനായിട്ട് കഴിയും. അതുമാത്രമല്ല, മനസ്സിനെയാണ് ഏറ്റവും കൂടുതൽ ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത്. നമ്മുടെ മനസ്സിലെ എല്ലാ ബുദ്ധിമുട്ടുകൾ, സ്ട്രെസ്സ്, ടെൻഷൻ തുടങ്ങിയ ഓരോ അസുഖങ്ങളെയും നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് വളരെയധികം സുഖമായി കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു വസ്തുവാണ് ശബ്ദം എന്ന് പറയുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരാളുടെ ശബ്ദത്തിൽ നിന്നാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാകുന്നത്. അദ്ദേഹം വിഷമിച്ചാണോ ഇരിക്കുന്നത്, അദ്ദേഹം സന്തോഷത്തിലാണോ ഇരിക്കുന്നത്, ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാവുക അവരുടെ ശബ്ദത്തിൽ നിന്നാണ് തിരിച്ചറിയുന്നത്. ഓരോ ജീവികളും അങ്ങനെ തന്നെയാണ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി മുമ്പോട്ട് നീങ്ങുക. ഈ ശബ്ദത്തിൻ്റെ കഴിവ് കൊണ്ടാണ് നമ്മുടെ മനസ്സിനെ ഉയർത്താനും താഴ്ത്താനും സാധിക്കും. അതായത് ശബ്ദം ഉപയോഗിച്ച് നമുക്ക് വിഷമിപ്പിക്കാനും ഒരാളെ സന്തോഷിപ്പിക്കാനും കഴിയും. ഇത് ഇത് ഒരു യൂണിവേഴ്സൽ ഒരു എനർജിയാണ്. ഈ എനർജിയാണ് നമ്മുടെ മനസ്സിനെ എൻഹാൻസ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഈ താളം തെറ്റിക്കൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ സിംഗിങ് ബോളിൻ്റെ ആവശ്യകത അവിടേക്ക് വരുന്നതും ആ ഫ്രീക്വൻസി അതിലേക്ക് കൊടുത്ത് നമ്മളുടെ ശരീ മനസ്സിനെ ആ ഒറിജിനൽ അതിൻ്റെ താളത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഓരോ ചക്രങ്ങളും ഓരോ ഓരോ ഡ്യൂട്ടീസാണ് ചെയ്യുന്നത്. അതിൽ സ്ട്രെസ്ഡായിട്ട് വരുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഈ മൂലാധാര ചക്രത്തിലെ ആ ഫ്രീക്വൻസി ഔട്ടായിട്ട് നിൽക്കുകയായിരിക്കും. അതിന് കറക്റ്റായിട്ട് ആ ഫ്രീക്വൻസി കൊടുത്തു കഴിയുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ സ്ട്രെസ്സിൽ നിന്ന് റിലീഫ് കിട്ടും. അതുപോലെ തന്നെ പെയിൻ എന്നുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ചക്രത്തിനെ എൻഹാൻസ് ചെയ്യുന്നതനുസരിച്ച് ഓരോ ശരീരഭാഗങ്ങളിലെയും പെയിനുകൾ അത് റിമൂവ് ചെയ്ത് കൊടുക്കുന്നതാണ്.